ജോണേട്ടാ, അടുത്ത തവണ വലിയ പ്രതീക്ഷ. അടുത്ത തവണയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എളുപ്പത്തിൽ പറഞ്ഞതാണ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയാണ് യു ഡി എഫ് നേതാക്കൾക്ക് എല്ലാം ഉള്ളത്.
നിയമസഭാ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയാകാനുള്ള അടി വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമായിട്ട് ആരംഭിച്ചിട്ടുമുണ്ട്.
ഉം.
അത് രഹസ്യമായ പരസ്യമായ രഹസ്യമാണ്, അതെല്ലാവർക്കും മനസ്സിലാവുന്നതുമാണ്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ബി ജെ പി അടുത്ത തവണ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവർക്ക് പ്രാമുഖ്യമുള്ള സീറ്റുകളിലല്ലാതെ ബാക്കിയുള്ള സീറ്റുകളിൽ എൽ ഡി എഫിന് വേണ്ടി വോട്ട് മറിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്.
ഉം.
കാരണം ബി ജെ പി വോട്ട് മറിച്ചാൽ എൽ ഡി എഫ് അടുത്ത ഒരു തവണ കൂടി അധികാരത്തിൽ എത്താൻ സാധിക്കും. അത്തരത്തിൽ എൽ ഡി എഫ് അധികാരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം യു ഡി എഫ് ശിഥിലമാക്കും. കോൺഗ്രസ് തകർന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണമുണ്ടാകുക ബി ജെ പിക്കാണ്. കാര്യം കോൺഗ്രസ് തകർന്നാൽ അതിലെ ഭൂരിഭാഗം നേതാക്കളും പ്രവർത്തകരുമൊക്കെ പോകാൻ സാധ്യതയുള്ളത് ബി ജെ പിയിലേക്കാണ്. അവരൊരിക്കലും സി പി എം പ്രിഫർ ചെയ്യില്ല. സി പി എമ്മോ സി പി ഐയോ ഒന്നും അവർക്ക് താല്പര്യമുള്ള പാർട്ടിയല്ല. കാരണം പലപ്പോഴും അവർക്ക് അടി കിട്ടിയിട്ടുള്ളതൊക്കെ ഇവരുടെ പക്കൽ നിന്നാണ്. അവരെ മാക്സിമം ഉപദ്രവിച്ചിട്ടുള്ളതും സി പി എം ആണ്. അപ്പോൾ സി പി എമ്മിലേക്ക് പോകാൻ ഈ പ്രവർത്തകരോ നേതാക്കളോ ഒന്നും തയ്യാറാകില്ല. ആ ഗുണം മനസ്സിൽ കണ്ട് ബി ജെ പി വോട്ട് മറിക്കും.
ഉം.
എങ്ങനെയുണ്ട് നിരീക്ഷണം?
നല്ല നിരീക്ഷണമാണ് അത്. ഈ ശ്യാം പറഞ്ഞത് പോലെ തന്നെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. കാരണം നമുക്കറിയാമല്ലോ, സി പി എമ്മിനെ പോലെ ഒരു പാർട്ടി, പ്രതിപക്ഷത്ത് സി പി എമ്മിനെ പോലെ ഒരു പാർട്ടി ഇരിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ഓളമുണ്ട്. അതായത് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് അവർക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം കാര്യങ്ങൾ, സമരമായാലും പ്രതിഷേധമായാലും ഒക്കെ മാക്സിമം അവർ ചെയ്യും. അപ്പോൾ സി പി എമ്മിനെ വീണ്ടും അധികാരത്തിലെത്തിക്കുക, തുടർച്ചയായി അധികാരത്തിലെത്തിക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ഒരു രഹസ്യ അജണ്ട തന്നെയാണ്. കാരണം അങ്ങനെ അധികാരത്തിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പ്രതിപക്ഷം, നിലവിൽ പ്രതിപക്ഷം കോൺഗ്രസ്സാണ്, പിന്നെ ബി ജെ പി ഉണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ കാലത്തും ഉള്ളതുപോലെ ഗ്രൂപ്പ് വഴക്കും അതിൻ്റെ പേരിലുള്ള പോരും ഒക്കെ അത് വേറൊരു രൂപത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ ചെന്നിത്തലയും അതുപോലെ തന്നെ വി ഡി സതീശൻ. ചെന്നിത്തലയുടെ കാര്യം പറയുകയാണെങ്കിൽ ചെന്നിത്തല ഇത്രയും നാൾ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു എന്ന് നമുക്ക് തോന്നിയ ഒരു നേതാവാണ്. അദ്ദേഹം വളരെ പെട്ടെന്ന് പ്രധാനപ്പെട്ട വേദികളിലെത്തുന്നു. അദ്ദേഹത്തിനെ പുക സമുദായ നേതാക്കന്മാർ പുകഴ്ത്തുന്നു പുകഴ്ത്തുന്നു അദ്ദേഹം ഒരുപോലെ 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 പുകഴ്ത്തുന്നു ഒരു ഒരുപോലെ പുകഴ്ത്തുന്നു.
പുകഴ്ത്തുന്നു. എസ് എൻ ഡി പിയും എൻ എസ് എസും ഒരേപോലെ ഒരുപോലെ ഒരു നേതാവിനെ പുകഴ്ത്തുന്നു.
ഇനി മുസ്ലിം ലീഗും കൂടെ പിന്തുണച്ചാൽ, മുസ്ലിം ലീഗിൻ്റെ പിന്തുണ വളരെ പ്രധാനപ്പെട്ടാണ്. അവിടെ യു ഡി എഫിൽ കോൺഗ്രസിനേക്കാൾ പവർഫുള്ളായിട്ട് വോയിസ് ഉള്ളത് മുസ്ലിം ലീഗിനാണ്. മുസ്ലിം ലീഗ് പറയുകയാണ് അടുത്തത് രമേശ് ചെന്നിത്തല മതി ഞങ്ങൾക്ക് നേതാവായിട്ട് എന്ന് പറഞ്ഞാൽ അവിടെ വി ഡി സതീശൻ പേരുവിട്ടാണ്, അപ്രസക്തനാകും.
അപ്രസക്തനാവും.
പിന്നെ വി ഡി സതീശൻ്റെ മറ്റൊരു കാര്യം, വി ഡി സതീശൻ ഈ താരതമ്യേന ഒരു ജൂനിയർ നേതാവാണ്. അദ്ദേഹം ജൂനിയർ നേതാവായിരുന്നു. ആ ജൂനിയർ നേതാവ് അദ്ദേഹത്തിൻ്റെ മിടുക്ക് കൊണ്ട് അദ്ദേഹം പ്രതിപക്ഷ നേതാവായി മാറി എന്നുള്ളതാണ് സത്യം. ഉം.
എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അടുത്ത തവണയും അവർക്ക് കേരളത്തിലെ അധികാരമൊന്നും അധികാരസ്ഥാനമൊന്നും പിടിച്ചെടുക്കാനുള്ള ഒരു പ്രതീക്ഷ അവർക്കില്ല.
ഉം. ഉം.
വിജയസാധ്യതയുള്ള പത്തോ പതിമൂന്നോ മണ്ഡലങ്ങൾ, ആ പതിമൂന്നോ പത്തോ പതിമൂന്നോ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുക, ബാക്കിയുള്ളിടത്ത് മറിച്ച് മാറ്റിക്കുത്തുക.
ഉം.
അടുത്ത തവണ ഇങ്ങനെയാണെങ്കിൽ, അതായത് അടുത്ത തവണ കൂടി എൽ ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ബി ജെ പിക്ക് അതിൻ്റെ പ്രയോജനം പത്തിരട്ടിയായിരിക്കും.
അങ്ങനെയുണ്ട്. അതായത് അത് തന്നെയാണ് അവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്. ഇപ്പോഴല്ല, കുറച്ചുകൂടെ കഴിയുമ്പോൾ അധികാരത്തിലെത്തുക, കേരളം പിടിക്കുക എന്ന് തന്നെയാണ്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെ തന്നെയാണല്ലോ ചിന്തിക്കുന്നത്. വളരെ ചുരുക്കം ഒന്ന് ഒന്നോ രണ്ടോ സീറ്റിൽ മത്സരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഒരു എം എൽ എ ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ പഞ്ചായത്ത്. പക്ഷേ ബി ജെ പിയെ പോലെയൊക്കെയുള്ള പാർട്ടികൾ അധികാരം പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് ഏത് തരത്തിലുള്ള മാസ്റ്റർ പ്ലാനും ആ അത് അവർ ഉപയോഗിക്കും.
സ്ട്രാറ്റജി
കോൺഗ്രസ്സിനില്ലാതെ പോകുന്ന ഒരു കാര്യം അതാണ്. കോൺഗ്രസ് നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് പറയാം, പാലക്കാട് അവർ വിജയിച്ചു, ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അവർ വിജയിച്ചു. പക്ഷേ അതൊക്കെ നോക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തും കേരളത്തിൽ ഇന്നും നല്ല വളരെ ചുരുക്കം സമയത്തൊഴിച്ച് ബാക്കി എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസ് അനുകൂല മനസ്സാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് ഉണ്ടായിട്ടുള്ളത് അത് നമ്മൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്.
ഉള്ളത് ഉള്ളത് ദേശീയ രാഷ്ട്രീയത്തിന് പറ്റിയത് കോൺഗ്രസ് ആണെന്നൊരു ചിന്ത കേരളത്തിന് പൊതുവേ ഉണ്ട്.
കോൺഗ്രസ് ആണെന്നുള്ള ചിന്ത കേരളത്തിന് പൊതുവേ ഉണ്ട്. പക്ഷേ നേരെ തിരിച്ച് അസംബ്ലി വരുമ്പോൾ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ഇതേ ജനം മാറി ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പത്തോ പതിനഞ്ചോ വർഷം മുമ്പുണ്ടായിരുന്ന കേരള രാഷ്ട്രീയമല്ല ഇപ്പോൾ. ഇവിടെ ബി ജെ പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി കൂടി കടന്നു വരുന്നു. അപ്പോൾ അവർ തീരുമാനിക്കുന്നതനുസരിച്ച് ചില കാര്യങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ ഇനി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരു പക്ഷേ ഒരു പത്ത് വർഷം കഴിഞ്ഞ് കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരും. കോൺഗ്രസ് അപ്രസക്തമാകണം എന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം പ്രതിപക്ഷം എന്നുള്ള നിലയിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് പല കാര്യങ്ങളും ഇന്ന് ആലോചിച്ച് പല കാര്യങ്ങളും ഇപ്പോൾ ഈ നമ്മൾ പലതും നോക്കുമ്പോൾ വളരെ ശക്തമായി പ്രതിഷേധിക്കാവുന്ന സമരം ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് പോകാവുന്ന പല വിഷയങ്ങളും ഉണ്ടാകുമ്പോഴും കോൺഗ്രസ് ആര് മുഖ്യമന്ത്രിയാകണമെന്നുള്ള ചർച്ചയിലാണ്.
നടക്കില്ല. അതെ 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 ഇവിടെ വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ഈ സെക്രട്ടേറിയറ്റിൻ്റെ പരിസരത്ത് നമ്മൾ പലപ്പോഴും കാണുന്ന ഒന്നാണ്.
അപ്പോൾ വലിയ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും
ഇവിടെ ഈ സമയത്ത് കോൺഗ്രസ് അധികാരത്തിലും സി പി എം പ്രതിപക്ഷത്തുമായിരുന്നെങ്കിൽ ഈ സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ട് കത്തിയേനെ.
പ്രതിപക്ഷത്തും അതെ അതെ
അത്രയും വലിയ പ്രതിഷേധം അവർ സംഘടിപ്പിക്കും. നിയമസഭ തകർത്തേ അറിയാമല്ലോ, നിയമസഭയ്ക്ക് അകത്ത് കാട്ടിക്കൂട്ടിയതൊക്കെ അറിയാമല്ലോ.
അതെ അതെ അതെ
ആ രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഒരു ശക്തമായ പ്രതിപക്ഷമായി മാറാൻ അവരെ കൊണ്ട് സാധിക്കും. അതാണ് ബി ജെ പിയുടെ ഒരു ഐഡിയ. ഇവരെ പ്രതിപക്ഷത്തേക്ക് വിടാൻ പാടില്ല.
ഐഡിയ, അതെ അതെ. ഉം.
ഇവർ പ്രതിപക്ഷത്ത് പോയി കഴിഞ്ഞാൽ ഇവർ അപ്പുറത്ത് പ്രതിപക്ഷത്ത് കിടന്ന് ശക്തരാവും, ഇപ്പുറത്ത് മറ്റവർ അധികാരത്തിൻ്റെ ഒരു ഐക്യം, അധികാരം ഇരിക്കുകയാണല്ലോ, ആ അധികാരത്തിന് വേണ്ടി മാത്രം കോൺഗ്രസിൽ ഐക്യമുണ്ടാകാറുണ്ട്.
ഉം. അതെ അതെ.
ഇപ്പോൾ സോളാർ സമര സോളാറിൻ്റെയൊക്കെ കേസ് വന്നപ്പോഴും അധികാരം പോകാതിരിക്കാൻ വേണ്ടി തമ്മിൽ കണ്ടാ മിണ്ടാത്ത നേതാക്കൾ വരെ തോളിൽ കൈയിടാൻ വേണ്ടി ആ സമയത്ത് ഒക്കെ തയ്യാറാകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്.
ഉം. അതെ അതെ അതെ
അപ്പോൾ ബി ജെ പി വളരെ ബുദ്ധിപരമായി ഈ ഒരു തീരുമാനം എടുക്കും എന്നുള്ളത് ഏറെക്കുറെ പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ഈ ശ്യാം പറഞ്ഞ പോലെ പ്രതിപക്ഷത്തിരിക്കുന്ന സി പി എം സ്വാഭാവികമായിട്ടും അവർ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അടുത്ത തവണയും അവർക്ക് അധികാരത്തിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. ഏറ്റവും നല്ല പ്രതിപക്ഷം ആരാണെന്ന് ചോദിച്ചാൽ കേരളത്തിൽ സി പി എം ആണ്, സി പി എം ആണ്.
തീർച്ചയായും
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തവണ അവർ അധികാരത്തിൽ വന്നില്ലെങ്കിൽ, യു ഡി എഫ് അധികാരത്തിൽ വന്നില്ലെങ്കിൽ കേരളത്തിൽ പിന്നീട് പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ട കാര്യം ഉണ്ടാകത്തില്ല. കാരണം പിന്നെ അവിടേക്ക് കയറാൻ പോകുന്നത്, ആ സ്പേസിലേക്ക് കയറാൻ പോകുന്നത് ബി ജെ പി ആണ്.
ബി ജെ പി ആണ്.
അത് തന്നെയാണ് ബി ജെ പിയുടെ അജണ്ടയും. കോൺഗ്രസിനെ ഇവിടെ ഒതുക്കുക. കോൺഗ്രസ് അതിന് ഇപ്പോൾ ഒതുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് അതിന് വേണ്ടി ഉള്ളതെല്ലാം ചെയ്യുന്നുണ്ട്. കോൺഗ്രസിന് വേണമെങ്കിൽ പറയാം ഞങ്ങൾ യു ഡി എഫ് പാലക്കാട് വിജയിച്ചില്ലേ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ പാലക്കാട് സാഹചര്യം മറ്റൊന്നായിരുന്നു. അവിടെ ഷാഫി എന്ന് പറയുന്ന ഒരു വികാരം അവിടെയുണ്ട്. ആ ഷാഫിക്ക് വേണ്ടിയിട്ടുള്ള വോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ദുർബലനായിരുന്നു. ഇനി ബി ജെ പിയിലേക്ക് വരുമ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ നമ്മൾ പുറമേ നിന്ന് കാണുന്നത് പോലെ ആയിരുന്നില്ല. അവിടെ കൃഷ്ണകുമാറിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള കളികളുണ്ടായിട്ടുണ്ട്. സന്ദീപ് വാര്യർ എന്തൊക്കെ പറഞ്ഞാലും സന്ദീപ് വാര്യറുടെ ഒരു സ്വാധീനം പാലക്കാട് അദ്ദേഹത്തിൻ്റെ മേഖലകളിലെങ്കിലും ഉണ്ടായിട്ടുണ്ട്. സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് പോയപ്പോൾ നമ്മൾ പറഞ്ഞത് സന്ദീപ് വാര്യർ പോയതുകൊണ്ട് ബി ജെ പി അണികളെല്ലാം ഒരുമിക്കും, സന്ദീപ് വാര്യരെ സന്ദീപ് വാര്യർ ഒന്നുമല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കൃഷ്ണകുമാറിനെ വിജയിപ്പിക്കും എന്ന് നമ്മളൊക്കെ ചർച്ച ചെയ്തു. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ വിജയിച്ചു. അപ്പോൾ പാലക്കാട് എന്ന് പറയുന്നത് ഞാൻ ഒരു വിജയത്തിൻ്റെ സ്കെയിൽ വെച്ച് അളക്കേണ്ടതില്ല. മറ്റ് മണ്ഡലങ്ങളിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് തന്നെ എത്ര ഇടത്ത് ശക്തിയുണ്ട്? പല മണ്ഡലങ്ങളിലും കോൺഗ്രസിന് ശക്തിയില്ല. അതേസമയം അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ മുസ്ലിം ലീഗ് പല ഇടങ്ങളിലും വടക്ക് മലബാർ മേഖലയിലേക്കും ഇങ്ങോട്ടും ഒക്കെ വരുമ്പോൾ പല മണ്ഡലങ്ങളിലും മുസ്ലിം ലീഗിന് ആണ് കരുത്ത്. മുസ്ലിം ലീഗിൻ്റെ ചിറകിലേറി വേണം കോൺഗ്രസിന് വിജയിക്കാൻ.
ഞാൻ ഈ സന്ദീപ് വാര്യരുടെ പറ കാര്യം പറഞ്ഞപ്പോഴാണ് സന്ദീപ് വാര്യരോട് അടങ്ങാത്ത പക ബി ജെ പിയുടെ പ്രവർത്തകർക്കുണ്ട്.
ഉം. ഉം.
സന്ദീപ് വാര്യർ മത്സരിക്കുക ആ മത്സരിക്കുകയാണെങ്കിൽ രാവിലെ തന്നെ തോൽപ്പിക്കാനുള്ള പരിപാടി അവിടെ.
ഉണ്ട് ഉണ്ട് അതുണ്ട് ഉണ്ട് ഉണ്ട്. ഉം. ഉം.
ഇനിയിപ്പോൾ എത്ര എതിർ സ്ഥാനാർത്ഥി ഇനി എത്ര ബി ജെ പി വിരോധിയാണെങ്കിലും സന്ദീപ് വാര്യരുടെ എതിർ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള എല്ലാ ശ്രമവും അവിടെ നടക്കും.
ഉം.
അതായത് ഒരു സീറ്റ് അവരവിടെ മറിക്കും.
മറിക്കും.
ബാക്കിയുള്ള സീറ്റുകൾ ഏതെന്നു വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരുള്ള കുറച്ച് സീറ്റുകൾ, തിരുവനന്തപുരത്ത് കുറേ സീറ്റുകൾ, ആലപ്പുഴയിൽ കുറച്ച് കണ്ണു വെച്ചിട്ടുണ്ട് ബി ജെ പി.
ഉം. ഉം.
ആലപ്പുഴയിൽ കുറച്ച് താല്പര്യം ബി ജെ പിക്കുണ്ട്. പാലക്കാടും ബി ജെ പിക്ക് താല്പര്യമുണ്ട്. പാലക്കാട് ജില്ലയിൽ, പാലക്കാട് എന്ന് വെച്ചാൽ പാലക്കാട് മണ്ഡലമല്ല, പാലക്കാട് ജില്ലയിലും ചില സീറ്റുകളിൽ ബി ജെ പിക്ക് താല്പര്യമുണ്ട്.
ആ. ഉം.
ഇങ്ങനെ കുറേ മണ്ഡലങ്ങൾ കാസർഗോഡുമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള മണ്ഡലങ്ങളിലൊക്കെ ഏകദേശം മലപ്പുറം മലബാർ ഏരിയയിലെ കോഴിക്കോട്, ജില്ല, അതുപോലെ തന്നെ പിന്നെ മലപ്പുറം, ഇങ്ങനെ കുറേ ജില്ലകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒട്ടനവധി സീറ്റുകൾ ബി ജെ പി വിചാരിച്ചു കഴിഞ്ഞാൽ ജയി ബി ജെ പിക്ക് ജയിക്കാൻ സാധിക്കില്ല. പക്ഷേ ബി ജെ പി വിചാരിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ സാധിക്കും, വോട്ട് മറിക്കാൻ പറ്റും.
തോൽപ്പിക്കാൻ പറ്റും, വോട്ട് മറിക്കാൻ പറ്റും,
വോട്ട് മറിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് തോക്കും.
തോക്കും.
കോൺഗ്രസ് തോറ്റു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം കൂടി അധികാരത്തിലില്ലെങ്കിൽ ഈ നേതാക്കന്മാരിൽ ഇപ്പോൾ തന്നെ കഴിഞ്ഞ രണ്ടാമത്തെ പ്രാവശ്യം അധികാരത്തിൽ വന്ന ശേഷം ഇവിടുത്തെ കെ പി സി സി ഓഫീസിൽ ഒരൊറ്റ നേതാ നേതാക്കളില്ലായിരുന്നു. എന്താ വെച്ചാൽ രണ്ടാം തര നേതാക്കൾ കെ പി സി സി ആസ്ഥാനത്ത് വരാറില്ലായിരുന്നു.
കെ പി സി അതെ അതെ അതെ
വല്ലപ്പോഴും എങ്ങാനും ഇവരെങ്ങാനും വന്നാലായി ഏതെങ്കിലും മീറ്റിംഗ് ഉള്ള അധികാരമുള്ള സമയത്ത് എന്താണെന്നറിയാമോ അവിടെ ബഹളം.
അതെ അതെ.
അധികാരമുള്ളപ്പോൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി അവിടെ കയറി ഇറങ്ങുന്ന ജനങ്ങൾ, അവരെ കൊണ്ടുവരുന്ന നേതാക്കൾ, ഇങ്ങനെ ഒരു വലിയൊരു കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു മനുഷ്യനും ഇല്ലായിരുന്നു.
ഈ കോൺഗ്രസിൻ്റെ ഇത് ശ്യാമ ഇങ്ങനെ പറയുന്നത്, കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കളെക്കുറിച്ച് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസ് പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് ഖദറൂരും, പെട്ടി കൊണ്ട് മടക്കി വയ്ക്കും.
ഉം. ഉം.
കോൺഗ്രസിന് അധികം അഞ്ച് വർഷം കഴിഞ്ഞ് അധികാരം കിട്ടിക്കഴിയുമ്പോൾ ഈ പെട്ടി തുറന്ന് ഖദറെടുത്ത് ഈ അഞ്ച് വർഷവും ഖദറിട്ട് നടക്കും.
ഉം.
വീണ്ടും തോറ്റ് കഴിയുമ്പോൾ ഇത് കൊണ്ടുവയ്ക്കും. ഇങ്ങനെ ഒരു നാട്ടിൻപുറത്തൊക്കെ നമ്മൾ പൊതുവെ പറയുന്നതാണ്. അപ്പോൾ ആ രീതി കോൺഗ്രസ് മാറ്റണം. കാരണം കോൺഗ്രസിനെ വോട്ട് ചെയ്തിരുന്ന ആളുകളുണ്ടായിരുന്നു. അത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി കോൺഗ്രസ് നിന്നപ്പോൾ അത് ആ തലമുറയും അത് കണ്ടുവന്ന തലമുറയും കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്നു. ആ ഒരു കാലം മാറി. ഇപ്പോൾ ടെക്നോളജി മാറി. പുതിയ യുവതലമുറയെ സംബന്ധിച്ച് അവരെ പ്രചോദിപ്പിക്കുന്ന ഒരു ഐക്കൺ എന്ന് പറയുന്ന ഒരു ലീഡർ ഉണ്ടാകണം. അതൊക്കെ നോക്കിയിട്ടാണ് അവർ വോട്ട് ചെയ്യുന്നത്.
തീർച്ചയായും
അപ്പോൾ അങ്ങനെ ഒരാൾ കോൺഗ്രസിൽ കേരളത്തിൽ നിർഭാഗ്യവശാൽ ആരുമില്ല. അത് സത്യമാണ്. കോൺഗ്രസിൽ നമുക്കെടുത്ത് നോക്കൂ, നമുക്ക് അങ്ങനെ ഒരു ജനസമ്മതിയുള്ള, ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മരണശേഷം മറ്റ് ഇപ്പോൾ കരുണാകരൻ, ആൻ്റണി, ഉമ്മൻചാണ്ടി, ഉമ്മ ആൻ്റണി ഇപ്പോൾ പൊതുരംഗത്തില്ല. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം അങ്ങനെ ജനക്കൂട്ടത്തെ ആകർഷിക്കുകയോ ആ തരത്തിലുള്ള ഒരു നേതാവ് കോൺഗ്രസ്സിലില്ല. അപ്പോൾ കോൺഗ്രസ്സുകാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ സുധാകരനെ മാറ്റാൻ നടക്കുകയാണ്. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണം, അതാണ് പ്രധാന അജണ്ട.
പ്രധാന agenda.
K P C C president വന്നിരുന്നാൽ ഈ ഇപ്പോൾ തന്നെ രണ്ട് കഴിഞ്ഞ ആഴ്ച രാഷ്ട്ര ഇവരുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിങ്ങിൽ കെ സുധാകരൻ ഊണ് കഴിക്കാൻ പോയി വൈകി വന്നു. രണ്ട് മണിക്കാണ് മീറ്റിംഗ് കൂടേണ്ടത്. ആ സമയത്ത് വി ഡി സതീശൻ വന്നു. അപ്പോൾ കെ സുധാകരനില്ല, അദ്ദേഹം ഊണ് കഴിക്കാൻ പോയിരിക്കുകയാണ്. ആ എന്നാൽ ഞാൻ പോകാമെന്നും പറഞ്ഞ് സതീശൻ അങ്ങ് പോയി.
സതീശൻ പോയി.
അപ്പോൾ ആ മീറ്റിംഗ് ഇല്ല.
ഉം.
അപ്പോൾ സതീശനും കെ സുധാകരനും ഇപ്പോഴും മാനസികമായി അടുപ്പമില്ല.
അടുപ്പമില്ല, അടുപ്പമില്ല.
പണ്ട് പക്ഷേ കരുണാകരനും ആൻ്റണിയും എന്തൊക്കെ പറഞ്ഞാലും വലിയ ഗ്രൂപ്പ് പോലുള്ള സമയത്തും എങ്ങനെയും ജയിക്കണമെന്നുള്ള ഒരു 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 എലമെൻ്റ് അവിടെ ഉണ്ട്. അതായത് ഒരു പ്രാവശ്യം കരുണാകരൻ ഇങ്ങനെ വന്നിറങ്ങുകയാണ്, റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങും, വലിയ ഗ്രൂപ്പ് പോയൊരു സമയത്താണ്. അപ്പോൾ ഈ കരുണാകരൻ ചോദിച്ചെല്ലാം ആൻ്റണി കൊടുത്തു, കെ മുരളീധരന് സീറ്റ്, പത്മജയ്ക്ക് സീറ്റ്, എല്ലാവർക്കും സീറ്റ് കൊടുത്തു, കരുണാകരനും. അപ്പോൾ വന്ന് കോട്ടയത്തോ മറ്റാണ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ എല്ലാവരും കെ കരുണാകരന് മുദ്രാവാക്യം വിളിക്കുന്നു. അപ്പോൾ കരുണാകരൻ പറഞ്ഞു ആൻ്റണിക്കും ജയ് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരു നാടാണ്. അവർ രണ്ടും രണ്ട് ധ്രുവത്തിൽ നിന്ന് രണ്ട് ഗ്രൂപ്പുകൾ. ഇപ്പോൾ അങ്ങനെ ഗ്രൂപ്പുണ്ടോ? അങ്ങനെ ഗ്രൂപ്പില്ല. ആരാണോ ശക്തൻ ആ ആളുടെ കൂടെ അങ്ങ് ചേരുകയാണ്. അല്ലാതെ ഇപ്പോൾ എ ഗ്രൂപ്പോ ഐ ഗ്രൂപ്പോ അങ്ങനെ പറയുന്ന ഒരു ഗ്രൂപ്പില്ല.
ശരിയാണ്.
ഈ ഗ്രൂപ്പുകളെ നയിക്കാൻ ആളുകളില്ല. പണ്ടങ്ങനെയല്ല, ഗ്രൂപ്പുകളുണ്ടെങ്കിലും അതിനെ നയിക്കാൻ വലിയ തലപ്പൊക്കമുള്ള എന്താ പറയുന്നത്, ആൽ ചുവട് എന്നൊക്കെ പറയുന്ന പോലെ വടവൃക്ഷങ്ങളെന്ന് പറയുന്ന പോലുള്ള നേതാക്കന്മാരാണ്.
ഏതായാലും B J P B J P ഈ കെമിസ്ട്രിയിലാണ് ചിന്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ അടുത്ത തവണയും സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കും കേരളത്തിൽ ഉണ്ടാവുക.
അതെ അതെ ബി J B J P സംബന്ധിച്ച് അവർ അടുത്ത തവണയും സി പി എമ്മിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കും.
ഇത് പറഞ്ഞ്
പ്രതിപക്ഷമായിട്ട് സി പി എം ഇരുന്നാൽ പിന്നീട് അവർക്ക് ദീർഘകാലം കാത്തിരിക്കേണ്ടി വരും കേരളത്തിൽ അധികാരത്തിൽ വരാൻ എന്നുള്ളത് ഉറപ്പായതുകൊണ്ട് ഇത് തന്നെ അവർ തുടരും.
ബി ജെ പി ഈ ബുദ്ധിയെ പ്രയോഗിക്കാൻ സാധ്യതയുള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും അവസാനിപ്പിക്കാം.
ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.